നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഹലോ ഹലോ, എന്താ പേര്?
ഹലോ, രാജേഷ്.
രാജേഷോ?
ആ.
രാജേഷ്, ഞാൻ ഇതിലേ പോകുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് ഞാൻ ഇവിടെ ഇരിക്കണത്.
ആണല്ലേ. ഞാൻ അവിടേക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഏത് വന്നെ.
എന്താ പറഞ്ഞേ?
ഞാൻ ഇവിടെ അടുത്ത് മുഴസ് മുഴാസത്തെ അടുത്ത് മീൻകാരൊക്കെ ഉണ്ടാകുമ്പോൾ അവിടേക്ക് ആ പിന്നെ
ആ, അവിടെ ഇരിക്കൂല്ലേ പോയിട്ട്? ഇതിപ്പോ എന്ത് പറ്റിയതാ? ആക്സിഡന്റ് പറ്റിയതാണോ?
ആ സുയ്യം.
എവിടുന്ന്? തുയ്യത്തുന്നല്ലേ? എന്ത് ആക്സിഡന്റ് ആയിരുന്നു?
ആ സുയ്യം. എന്താ വണ്ടി ടെമ്പോ ട്രാവലർ പോലത്തെ.
നിങ്ങൾ നടന്നു പോവായിരുന്നു?
ഇല്ല, ബൈക്ക്.
ബൈക്കിന് പോവായിരുന്നു. അപ്പൊ ആക്സിഡന്റ് പറ്റിയതല്ലേ?
ആക്സിഡൻറ്റ് പറ്റിയ.
ഇതെന്താ കാലിന് പറ്റി?
കാലിന് നല്ല ഒരു ഒരു പതിനഞ്ച് പതിനഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞാണിത്.
എത്ര ഓപ്പറേഷൻ?
ആ, അഞ്ചെണ്ണം.
അഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞാ കാലിന്റെ അടിയിൽ.
അതിൻ്റെ അടിയിൽ ഈ കാലിങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 ആവും. കാലിങ്ങനെ ഇത് കാലിങ്ങനെ ആവും. പിന്നെ സാവധാനം സാവധാനം നീരുള്ളൂ.
എവിടെ? കാലിനും പിന്നെ തലയ്ക്കാണോ പറ്റിയേ?
ആദ്യം തലക്കാണ് പറ്റിയത്, പിന്നെ കാലിന് പറ്റിന്.
ആ ആ
പക്ഷെ എന്നാലും നടത്തത്തിൽ വലിയ ആക്സിഡൻ്റ്. പിന്നെ അത് കഴിയുന്തോറും നടക്കാനും വയ്യ. പിന്നെ ഒരു നീച്ച് കിടന്ന് നമ്മളെ സഹായം വേണം.
വേണം. കയ്യിനും പ്രശ്നമാണല്ലേ?
കയ്യിനാവുള്ളൂ കയ്യിന് അത് ഞാൻ ഇത് ഇത് നീരുന്നുള്ളൂ, കറക്റ്റായിട്ട് നീരുന്നില്ല.
ആ, കൈ ശരിക്കും നിവരില്ല എന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഇപ്പൊ എത്ര മാസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസം. അതുവരെ ഇങ്ങനെ കിടക്കുമായിരുന്നു.
കിടക്കല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. സംസാര ശേഷി അത്ര പോരാ.
പോരാ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആളുകളെയൊക്കെ കാണാൻ
ആ അപ്പം ആൾക്കാർ ഇപ്പം ആളുകളുടെ സംസാര ഇതായ കാരണം കുറേ സൗണ്ട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ ഇങ്ങനെ ലോട്ടറി വിൽക്കാമെന്ന് തീരുമാനിച്ചു അല്ലേ?
ആ
എന്തായാലും ഞാനൊരു ലോട്ടറി വാങ്ങാം.
ആയി.
ഞാൻ ഇതിലെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ edapal kuttippuram പാതയിലൂടെ നമ്മുടെ മഞ്ഞ വണ്ടിയുമായിട്ട് ഇങ്ങനെ മഞ്ഞ വണ്ടിയിൽ ഇങ്ങനെ പോവാറുണ്ട്. അപ്പൊ പോകുമ്പോഴൊക്കെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ഒരാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണൂട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു തിരക്കില്ലാത്തൊരു ദിവസം വന്ന് പരിചയപ്പെടാം, തിരക്കില്ലാത്ത ദിവസേ ഒന്ന് വന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചിരുന്നു. ഇന്നിപ്പോ ഞായറാഴ്ചയാണ്, ഒരു ഒഴിഞ്ഞ ദിവസമാണ്. അപ്പൊ ഞാൻ ഇറങ്ങി മോൾക്ക് ഇവിടുന്ന് ഒരു വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞപ്പോ വെള്ളമൊക്കെ വാങ്ങി കൊടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടതാ. എത്ര വർഷമായി ആക്സിഡന്റ്?
ഓ ഇത് പതിനെട്ട് പത്തൊമ്പത് വർഷം
പത്തൊമ്പത് വർഷം. പത്തൊമ്പത് വർഷമായിട്ട്
കൈ ഇങ്ങനെ കാലിനും തലക്കാണ് കേട്.
എടപ്പാള് തുയ്യത്ത് വെച്ചിട്ട് ഒരു ആക്സിഡന്റ് നടന്നതാണ്. ബൈക്ക് ഓടിച്ചു പോവായിരുന്നു രാജു അല്ലേ, രാജേഷ്.
രാജേഷ്.
അപ്പോ തലയ്ക്കും കയ്യിനും കാലിനും പരിക്ക് പറ്റി വർഷങ്ങളായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ഇരുന്നിരുന്ന ആളായിരുന്നു. സംസാരമൊന്നും ശരിയല്ലായിരുന്നു എന്നാ പറയണത്.
ആ
ഇപ്പൊ അദ്ദേഹം നമ്മുടെ അണ്ണക്കമ്പാടിനും കാവിൽപ്പടിക്കും ഇടയില് സെന്ററില് കുറച്ചൊരു ചെറിയ കടയൊക്കെ ഉണ്ട്.
സെൻട്രൽ മീറ്റിങ്
അപ്പൊ അദ്ദേഹത്തിനൊരു ചെറിയ വണ്ടിയുണ്ട് കണ്ടോ, വീൽ ചെയർ ഉണ്ട്.
മിഡിൽ
ആ വീൽ ചെയറിൽ ഇവിടെ വന്ന് ലോട്ടറി വിൽക്കാണ്. അതൊരു മനസ്സാണ്. കാരണം വെച്ചാൽ നമ്മൾ എത്രയൊക്കെ തളർത്തി കളഞ്ഞാലും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പൊരുതി ജീവിക്കും, അതിജീവിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ഈ കാണുന്നതൊക്കെ അല്ലേ?
ചെലവാണ്. അതെ അതെ അതെ
നമ്മളിപ്പോ വേണമെങ്കിൽ ഒരു ഭാഗത്ത് കിടന്നു പോവാം, അല്ലെങ്കിൽ ആരോടെങ്കിലും പത്ത് പൈസ പത്ത് രൂപ ചോദിച്ച് കൈ നീട്ടി ജീവിക്കുന്ന ഒരവസ്ഥ അത് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഈ റോഡ് സൈഡില് കണ്ടാ.
ആ അതെ ആ ഇങ്ങനെ ഇറങ്ങി കച്ചവടം ചെയ്ത്.
അപ്പൊ ഇതിലേ പോകുന്ന ആളുകള് ഇവിടെ നിർത്തുക, നമ്മുടെ രാജേഷിന്റെ കയ്യിൽ നിന്ന് വേറൊന്നും ചെയ്യണ്ട, ഒരു ടിക്കറ്റ് വാങ്ങുക, അത്ര മാത്രം ചെയ്താൽ മതി.
അതെ.
സമയമുള്ളവരൊക്കെ ഇവിടെ നിർത്തുക കേട്ടോ, നിർത്തി ടിക്കറ്റ് വാങ്ങി പോവാ. നമുക്ക് വേണ്ടിയിട്ടല്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ രാജേഷിനെ പരിചയപ്പെട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോ അവരെ ശ്രദ്ധിക്കാതെ കടന്നു പോകും. കടന്നു പോയാൽ ഒരു പക്ഷെ നമ്മൾ അവരെ പരിചയപ്പെടാനേ പോണില്ല ജീവിതത്തിൽ ഒരിക്കലും. പക്ഷെ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് സമയമുള്ളപ്പോ അവരെ അവഗണിച്ച് കടന്നു പോവാതെ ഒന്ന് നിർത്തുക, രണ്ടക്ഷരം സംസാരിച്ച് പോവാ, ഒന്ന് പരിചയം. എപ്പോ വേണമെങ്കിലും ഇവിടെ പോകുമ്പോ ഇവിടെ നിർത്താൻ സംസാരിക്കാം അല്ലേ രാജേഷ്?
സംസാരിക്കാം.
ആ, അപ്പൊ അങ്ങനെ ഒരു
നമ്മളോട് വരുന്ന പറ്റാവുന്ന രീതിയിൽ സംസാരിക്കും.
പറ്റാവുന്ന രീതിയിൽ സംസാരിക്കുന്ന അതൊക്കെ ശരിയാവും രാജേഷ്. സംസാരിച്ച് സംസാരിച്ച്.
അല്ല, തേങ്ങ നമ്മൾ ഒരു ആപാത്തക്കല് പറഞ്ഞില്ല. അതിന് ഇവിടെ വരുമ്പോൾ നമ്മൾ ആ തന്നെ ഇതന്നെ മതിയല്ലോ.
ആ അതെ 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 അതെ. പിന്നെ ഹായ്, ഞാനേ രാജേഷിന്റെ ഒരു വീഡിയോ എടുക്കുക. രാജേഷിന്റെ അനിയനാണ്. അപ്പൊ ശരി, കാണാം.
ശരി, കാണാം.
നമ്മുടെ നിത്യജീവിതത്തിലെ നൂറുകൂട്ടം തിരക്കുകളിൽപ്പെട്ട് നമുക്കിടയിൽ ഒരുപാട് പേരെ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഇതുപോലുള്ള ആളുകളെ കാണുമ്പോൾ ഒന്ന് നിർത്താ, ഇത്തിരി നേരം സംസാരിക്കുക. നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പത്ത് അതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സുഹൃത്ത് രാജേഷാണ്. ഇതിലെ കടന്നു പോകുന്നവർ രാജേഷിൻ്റെ അടുത്ത് വരിക, ഒരു ടിക്കറ്റ് വാങ്ങുക.